എന്നെ ശ്രവിക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. വിശുദ്ധ വേദപുസ്തകവും പ്രപഞ്ച വിജ്ഞാനവും അഥവാ കോസ്മോളജി എന്നുള്ള ഒരു വിഷയമാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നത്. പ്രപഞ്ചം, പ്രപഞ്ചോൽപത്തി മുതലായ വിഷയങ്ങളെക്കുറിച്ച് ഇന്ന് ധാരാളം വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ കാണുവാൻ കഴിയും. തികച്ചും ശാസ്ത്രീയ വീക്ഷണങ്ങളും വിഷയങ്ങളും പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളുമാണ് അവ മിക്കവയും ചർച്ച ചെയ്യുന്നത്. എന്നാൽ വിശുദ്ധ വേദപുസ്തകം ഈ വിഷയങ്ങൾ സംബന്ധമായി എന്തു പറയുന്നു എന്ന് പറയുവാനാണ് ഞാനിവിടെ അല്പമായി ശ്രമിക്കുന്നത്. എന്നെ കേൾക്കുന്ന എല്ലാവർക്കും ഞാൻ പറയുന്ന വിഷയങ്ങൾ ആസ് it is മനസ്സിലാക്കുവാൻ കഴിയുകയില്ല എന്നെനിക്കറിയാം. അതുകൊണ്ട് ആവുന്നത്ര സിമ്പിൾ ആക്കിയാണ് പറയുന്നത്. വിസ്താര ഭയത്താലും ഇതൊരു സ്റ്റഡി ക്ലാസ് അല്ലാത്തതിനാലും ചില ശാസ്ത്രീയ ശാഖകളുടെയൊക്കെ പേര് പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. അത് സംബന്ധിച്ച് കൂടുതൽ അറിയുവാൻ ആഗ്രഹിക്കുന്നവർ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ അതെന്താണെന്ന് മനസ്സിലാകും. പ്രശസ്ത ശാസ്ത്രജ്ഞനായിരുന്ന സർ ഐസക് ന്യൂട്ടൺ തൻ്റെ പഠനത്തിനും കണ്ടുപിടുത്തങ്ങൾക്കും വിശുദ്ധ വേദപുസ്തകത്തെ ഏറെ ആശ്രയിച്ചിരുന്നു എന്നാണ് കേട്ടിട്ടുള്ളത്. കാരണം സൃഷ്ടിയുടെ ഉൽപ്പത്തിയെക്കുറിച്ചും സൃഷ്ടിയുടെ അവസാനത്തെക്കുറിച്ചും പ്രപഞ്ചത്തെ പറ്റിയുമൊക്കെ ഒരേകദേശ രൂപം തരുന്ന ഗ്രന്ഥമാണല്ലോ തിരുവെഴുത്ത്. അപ്പോൾ തന്നെ അപഗ്രഥിച്ച് പഠിച്ചാൽ ഇന്ന് ശാസ്ത്രം ശരിയായ മറുപടി പറയുവാൻ മടിക്കുന്ന പല വിഷയങ്ങൾക്കുമുള്ള മറുപടി വേദപുസ്തകത്തിൽ ഉണ്ട് താനും. അന്വേഷിച്ച് കണ്ടുപിടിക്കണം എന്ന് മാത്രം. പതിയെ വിഷയത്തിലേക്ക് പ്രവേശിക്കട്ടെ. പ്രാചീന കാലം മുതൽ പ്രപഞ്ചത്തെക്കുറിച്ചും പ്രപഞ്ചോൽപത്തിയെക്കുറിച്ചും പ്രപഞ്ചത്തിൻ്റെ പ്രവർത്തന രീതിയെക്കുറിച്ചും സൃഷ്ടിയെക്കുറിച്ചുമൊക്കെ പഠിക്കുവാൻ മനുഷ്യൻ പരിശ്രമിക്കുന്നുണ്ട്. എന്നാൽ ശാസ്ത്രം പുരോഗമിക്കും തോറും പണ്ട് പറഞ്ഞ പല കാര്യങ്ങളും മാറ്റി പറയുന്നതല്ലാതെ ശാസ്ത്രജ്ഞന്മാർക്കോ ശാസ്ത്രത്തിനോ ഈ വിഷയങ്ങൾ സംബന്ധിച്ച് പൂർണ്ണമായ ഒരു രൂപം തരുവാൻ ഇന്നും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. Modern physics മോളിക്യൂൾ, ആറ്റം, ഗോഡ്സ് പാർട്ടിക്കിൾ മുതലായ ആശയങ്ങളെ മറികടന്ന് ഇപ്പോൾ ക്വാണ്ടം മെക്കാനിക്സിൽ വന്നെത്തി നിൽക്കുന്നു. മുന്നോട്ട് പോകുന്തോറും പുതിയ പുതിയ ശാസ്ത്രശാഖകളും കണ്ടുപിടുത്തങ്ങളും ഉണ്ടായെന്നിരിക്കും. കേവലം 1.5 കിലോഗ്രാം ഭാരമുള്ളതും 2 കൈമുഷ്ടികൾ ചേർത്ത് പിടിച്ചാൽ അത്ര വലിപ്പം മാത്രമുള്ളതുമായ മനുഷ്യന്റെ തലച്ചോർ ഏതറ്റം വരെ പോയാലും പ്രപഞ്ചം സംബന്ധിച്ചുള്ള ദൈവീക രഹസ്യങ്ങളുടെ ഒരണുപോലും മനസ്സിലാക്കാൻ കഴിയുകയില്ല. ഭൂമിയും ആകാശവും മനുഷ്യന്റെ നഗ്ന നേത്രങ്ങൾക്ക് കാണുവാൻ കഴിയുന്നതുമായ ഗ്രഹങ്ങളും ഉൾപ്പെട്ടതാണ് പ്രപഞ്ചമെന്നും പരന്നിരിക്കുന്ന ഭൂമിയാണ് പ്രപഞ്ചത്തിന്റെ കേന്ദ്രമെന്നും മറ്റുമായിരുന്നു പ്രാചീന കാലത്തെ വിശ്വാസവും പഠിപ്പിക്കലുകളും. എന്നാൽ ആ ധാരണയെ തിരുത്തിക്കൊണ്ട് ഭൂമി ഒരു ഗോളമാണെന്നുള്ള സത്യം ക്രിസ്തുവിന് മുമ്പ് 6-ാം നൂറ്റാണ്ടിൽ പൈഥാഗോറസ് കണ്ടുപിടിച്ചു. 16-ാം നൂറ്റാണ്ടായപ്പോഴേക്കും ഭൂമിയും ഇതര ഗ്രഹങ്ങളും സൂര്യനെ ചുറ്റിക്കൊണ്ടിരിക്കുകയാണെന്ന് കോപ്പർനിക്കസ് സ്ഥാപിച്ചു. 20-ാം നൂറ്റാണ്ടിൽ ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ ആപേക്ഷികതാ സിദ്ധാന്തം വന്നതോടുകൂടി പ്രപഞ്ചത്തെപ്പറ്റി മുമ്പുണ്ടായിരുന്ന ശാസ്ത്രീയ ധാരണകളും വീക്ഷണങ്ങളും ആകെ മാറി. നാൾക്ക് നാൾ വികസിച്ചുകൊണ്ടിരിക്കുന്ന വികസ്വര പ്രപഞ്ചം അഥവാ എക്സ്പാൻഡിങ് യൂണിവേഴ്സ് എന്ന നവീന ആശയമാണ് ഐൻസ്റ്റീൻ മുമ്പോട്ട് കൊണ്ടുവന്നത്. സൗരയൂഥത്തിൻ്റെ ആകർഷണ കേന്ദ്രമായ സൂര്യന് ചുറ്റും ഇതര ഗ്രഹങ്ങൾ പ്രദക്ഷിണം ചെയ്യുമ്പോൾ സൂര്യൻ തന്നേക്കാൾ വലിയ ഒരു നക്ഷത്രത്തെയും ആ നക്ഷത്രം അതിനേക്കാൾ വലിയ മറ്റൊരു നക്ഷത്രത്തിൻ്റെ ആകർഷണ വലയത്തിൽ ആണെന്നും അങ്ങനെ അങ്ങോട്ട് അനന്തകോടി നക്ഷത്രങ്ങളുടെയും ഗ്രഹങ്ങളുടെയും ഉപഗ്രഹങ്ങളുടെയും കഥകളാണ് പിൽക്കാലങ്ങളിൽ ശാസ്ത്രം മുമ്പോട്ട് കൊണ്ടുവന്നതും ഇപ്പോൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നതും. പ്രപഞ്ചം, പ്രപഞ്ചോൽപത്തി എന്നീ വിഷയങ്ങൾ സംബന്ധിച്ചുള്ള ചിന്തകളിൽ സിംഗുലാരിറ്റി തിയറി വിപ്ലവാത്മകമായ മാറ്റങ്ങളാണ് കൊണ്ടുവന്നത്. സിംഗുലാരിറ്റി തിയറിക്ക് വിശാലമായ അർത്ഥങ്ങളാണ് ഉള്ളതെങ്കിലും പ്രപഞ്ചോൽപത്തിയെ സംബന്ധിച്ചുള്ള പഠിപ്പിക്കലുകളിൽ ആ ചിന്തകൾ ഏറെ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ലക്ഷോപലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടാകുവാനുള്ള സകല പിണ്ഡത്തെയും, the entire mass, ഒന്നിച്ചൊതുക്കി വച്ചിരുന്ന ഒരു കേന്ദ്ര ബിന്ദുവും അഥവാ പിണ്ഡവും അതിലുണ്ടായ ബൃഹത്തായ സ്ഫോടനം മുഖാന്തരം ഉളവായ പ്രപഞ്ചവും എന്ന ആശയമാണ് സിംഗുലാരിറ്റി തിയറി മുമ്പോട്ട് വെക്കുന്നത്. ഒടുവിൽ ഹിഗ്സ് ബോസോൺ എന്ന ആശയത്തിൽ കൂടെ കടന്ന് ദൈവഗണം അഥവാ ഗോഡ്സ് പാർട്ടിക്കിൾ എന്ന ചിന്തയിലേക്ക് ശാസ്ത്രം എത്തിയതോടെ, അതായത് എന്തൊന്നിൻ്റെയും അഥവാ ഏതൊരു പദാർത്ഥത്തിൻ്റെയും മൂലകണം അതിസൂക്ഷ്മമായ ദൈവകണം ആണെന്നുള്ള ശാസ്ത്രശാഖ വന്നതോടുകൂടി വിപ്ലവകരമായ അന്വേഷണങ്ങളാണ് അത് സംബന്ധമായി തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇനി പുറകോട്ട് പോയി പ്രപഞ്ചോൽപത്തി എന്ന വിഷയത്തിലേക്ക് ഒരു എത്തിനോട്ടം നടത്തിയാൽ പൗരാണിക സൂര്യനിൽ നിന്നുമാണ് ഇതര ഗ്രഹങ്ങൾ ഉണ്ടായത് എന്ന ആശയമാണ് ആദ്യമുണ്ടായിരുന്നത്. അതിനെ നെബുലാർ ഹൈപ്പോത്തിസിസ് എന്ന് പറയും. പിന്നീട് ആ ആശയം മാറി പ്ലാനറ്റസിൽ ഹൈപ്പോത്തിസിസ്, അതായത് പണ്ടെന്നോ രണ്ട് നക്ഷത്രങ്ങൾ തമ്മിൽ അടുത്തപ്പോൾ ഉണ്ടായ വേലിയേറ്റത്തിന്റെ ഫലമായി ഉണ്ടായതാണ് ഇതര ഗ്രഹങ്ങൾ എന്ന ആശയം നിലവിൽ വന്നു. പ്രപഞ്ചോൽപത്തിയെ പറ്റിയുള്ള ഏറ്റവും ഒടുവിലത്തെ ആശയം the big bang അഥവാ മഹാസ്ഫോടന സിദ്ധാന്തമാണല്ലോ. അനന്തകോടി വർഷങ്ങൾക്ക് മുമ്പ് ഭ്രൂണാവസ്ഥയിലായിരുന്ന പ്രപഞ്ചത്തിലുണ്ടായ മഹാസ്ഫോടന നിമിത്തം ഉളവായതാണത്രേ ഇന്ന് കാണുന്ന ഈ പ്രപഞ്ചം. പ്രപഞ്ചോൽപത്തി സംബന്ധിച്ചുള്ള ചിന്താഗതികളിൽ ബിഗ് ബാങ് തിയറിയും മുമ്പേ പറഞ്ഞ സിംഗുലാരിറ്റി തിയറിയും തമ്മിൽ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. കാണപ്പെടുന്നതും അല്ല കാണപ്പെടുന്നതിനും കാണപ്പെടാത്തതുമായ സകലത്തിനും കാരണമായ ആ കേന്ദ്ര ബിന്ദു അല്ലെങ്കിൽ സകലത്തെയും മുമ്പേ പറഞ്ഞതുപോലെ ഉള്ളിലൊതുക്കി ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന പിണ്ഡം എവിടെ നിന്നുണ്ടായി എന്നുള്ള ചോദ്യത്തിന് സിംഗുലാരിറ്റി തിയറിയും, അതുപോലെ തന്നെ പണ്ട് ഭ്രൂണാവസ്ഥയിലായിരുന്ന പ്രപഞ്ചത്തിലുണ്ടായ പൊട്ടിത്തെറിയുടെ ഫലമായി ഉണ്ടായതാണ് പ്രപഞ്ചമെങ്കിൽ ആ ഭ്രൂണം എവിടെ നിന്ന് വന്നു എന്നുള്ള ചോദ്യത്തിന് ബിഗ് ബാങ് തിയറിയും അന്നും ഇന്നും മൗനമാണ്. പ്രപഞ്ചോൽപത്തിയെ പറ്റിയും സൃഷ്ടിപ്പിനെ പറ്റിയുമൊക്കെ ശാസ്ത്രം വ്യത്യസ്ത ആശയങ്ങൾ വ്യത്യസ്ത സമയങ്ങളിൽ കൊണ്ടുവരുമ്പോൾ അനാദിയിലെ അനന്തശൂന്യതയിൽ പൊട്ടിത്തെറിച്ച് കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ സകല സൃഷ്ടിപ്പിനും കാരണമായ ആ ബിന്ദു അഥവാ പൗരാണിക സൂര്യൻ അല്ലെങ്കിൽ ശാസ്ത്രം പറയുന്ന ഭ്രൂണാവസ്ഥയിൽ ആയിരുന്ന പിണ്ഡം എന്തായിരുന്നു എന്ന് വിശുദ്ധ വേദപുസ്തകം വെളിപ്പെടുത്തുന്നുണ്ട്. വെളിപ്പാട് പുസ്തകം 4-ാം അധ്യായത്തിന്റെ 5-ാം വാക്യത്തിൽ ഇങ്ങനെ നാം വായിക്കുന്നു: സിംഹാസനത്തിൽ നിന്ന് മിന്നലും നാദവും ഇടിമുഴക്കവും പുറപ്പെടുന്നു. ഇത് ദൈവസിംഹാസനത്തിൽ നിരന്തരം തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയ ആണെന്ന്, എ കണ്ടിന്യൂയിങ് പ്രോസസ്, പുറപ്പെടുന്നു എന്ന വാക്കിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. ഇടിയും മിന്നലും നാദവും വലിയ സ്ഫോടനത്തിന്റെ പ്രതിഫലനങ്ങളാണല്ലോ. സ്ഫോടന ഫലമായി ഊർജം അഥവാ എനർജി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. മഹാസ്ഫോടനം അധികം ഊർജം ഉൽപ്പാദിപ്പിക്കുമ്പോൾ വലുപ്പച്ചെറുപ്പമനുസരിച്ച് സ്ഫോടനങ്ങൾ താരതമ്യേന കൂടിയതും കുറഞ്ഞതുമായ ഊർജം പുറത്തുവിടുന്നു. ചുരുക്കത്തിൽ അനാദിയിൽ എന്നോ തേജോഗ്രഹമായിരുന്ന ദൈവസിംഹാസനത്തിൽ ദൈവഹിതപ്രകാരമുണ്ടായ മഹാസ്ഫോടനത്തിന്റെ ഫലമായി ഉളവായതാണ് പ്രപഞ്ചം അഥവാ അഖിലാണ്ട ബ്രഹ്മാണ്ട കടാഹം. തുടർന്ന് സിംഹാസനത്തിൽ നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സ്ഫോടന ഫലമായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഊർജമാണ് നക്ഷത്രങ്ങളെയും ഗ്രഹങ്ങളെയും മറ്റെല്ലാറ്റെയും ദൈവസിംഹാസനത്തിൻ്റെ ആകർഷണ വലയത്തിൽ വെറും ശൂന്യതയിൽ നിർത്തിയിരിക്കുന്നത്. ദൈവസിംഹാസനത്തെ ഏഴാമത്തെ സ്വർഗമായും മൂന്നാം സ്വർഗമായും മതങ്ങളും മാമൂലുകളും വിശേഷിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ വേദപുസ്തകത്തിൽ യെശയ്യാവും യെഹെസ്കേലും യോഹന്നാനും ദൈവസിംഹാസനത്തെ ദർശിച്ചതായി പറയുന്നു. പറഞ്ഞു വരുന്നതിൻ്റെ സാരം, സകല സ്വർഗങ്ങളുടെയും മുകളിൽ അഖിലാണ്ടത്തെ മുഴുവനും നിയമിച്ചും നിയന്ത്രിച്ചും നിലനിർത്തിയും പോരുന്ന ഏറ്റവും വലിയ നക്ഷത്രമാണ് ഉയർന്നും പൊങ്ങിയും നിൽക്കുന്ന ദൈവ സിംഹാസനം അല്ലെങ്കിൽ ഗ്രഹം. യെശയ്യാ പ്രവചനം 14-ാം അധ്യായത്തിന്റെ 13-ാം വാക്യത്തിൽ നാം വായിക്കുന്നുണ്ടല്ലോ, ലൂസിഫറിനെ സംബന്ധിച്ച് പറയുന്ന ഭാഗത്ത്, എൻ്റെ സിംഹാസനം ദൈവത്തിൻ്റെ നക്ഷത്രങ്ങൾക്ക് മീതേ വെക്കും. ആ ഭാഗം വിസ്തരിക്കുവാൻ സമയമില്ല. മുകളിൽ പറഞ്ഞ വാക്യത്തിൽ, അതായത് വെളിപ്പാട് പുസ്തകം പറഞ്ഞ വാക്യത്തിൽ പറയുന്ന നാദം സ്ഫോടന ഫലത്താൽ ഉണ്ടാകുന്ന ഗ്രാവിറ്റേഷണൽ വോയിസ് അല്ല, ആക്ച്വലി ഗ്രാവിറ്റേഷണൽ വേവ്സ്, അഥവാ ഈ വെള്ളത്തിലെ തിരമാല പോലെ അന്തരീക്ഷത്തിൽ അലയടിക്കുന്ന ശബ്ദ തരംഗം ഉണ്ടാക്കുന്ന മുഴക്കമാണ്. ഈ തരംഗമാണ് ഗ്രാവിറ്റേഷണൽ എനർജി വഹിച്ചുകൊണ്ട് എല്ലായിടത്തും ജീവവായു കണക്കെ വ്യാപരിച്ച് നിൽക്കുന്നതും സകലത്തെയും നിർത്തിയിരിക്കുന്നതും. ഇനി ആറാം വാക്യത്തിൽ സിംഹാസനത്തിന് മുമ്പിൽ പളുങ്കിനൊത്ത കണ്ണാടിക്കടൽ കാണാം. അതിലെ വെള്ളം ക്രിസ്റ്റൽ ക്ലിയർ ആണെന്നർത്ഥം. Universal sea, cosmic water, primordial waters, celestial river എന്നുമൊക്കെ ഈ കടലിന് പേരുണ്ട്. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായത്തിന്റെ 6ഉം 7ഉം വാക്യങ്ങളിൽ ദൈവം ഒരു വിധാനമുണ്ടാക്കി. വിധാനത്തിന് കീഴുള്ള വെള്ളവും വിധാനത്തിന് മീതിയുള്ള വെള്ളവും തമ്മിൽ വേർതിരിച്ചു എന്ന് വായിക്കുന്നു. അതിനെക്കുറിച്ചും ഇവിടെ വിസ്തരിക്കുന്നില്ല. ഈ വെള്ളത്തിലാണ് പദാർത്ഥങ്ങളും ദൈവത്തിൻ്റെ വിശേഷ സൃഷ്ടികളായ സ്വർഗീയ ജീവികളും പിന്നത്തേതിൽ മനുഷ്യനും മറ്റും ഒഴിച്ചാൽ സകല ജീവജാലങ്ങളുടെയും ജീവന്റെ തുടിപ്പ് ഉണ്ടായത്. ചുരുക്കി പറഞ്ഞാൽ ദൈവസിംഹാസനമാണ് സിംഗുലാരിറ്റി തിയറിയിലെ മൂലബിന്ദുവും ബിഗ് ബാങ് തിയറിയിലെ ഭ്രൂണാവസ്ഥയിലായിരുന്ന പ്രപഞ്ചവും ഗോഡ്സ് പാർട്ടിക്കിളിലെ ദൈവകണവും ക്വാണ്ടം തിയറിയിലെ അല്ലെ ക്വാണ്ടം ഡൈനാമിക്സിലെ നോൺ മൈക്രോസ്കോപ്പിക് ആയിട്ടുള്ള അതിസൂക്ഷ്മ കണവും എല്ലാം എല്ലാം. പ്രപഞ്ചത്തിൻ്റെ ഏറ്റവും വടക്കാണ് ദൈവസിംഹാസനം നിലകൊള്ളുന്നത്. ആ ഭാഗം മറ്റു നക്ഷത്രങ്ങളൊന്നും ഇല്ലാതെ ശൂന്യവുമാണ്.
കിഴക്ക് നിന്നല്ല, പടിഞ്ഞാറ് നിന്നല്ല, തെക്ക് നിന്നുമല്ല ഉയർച്ച വരുന്നതെന്ന് പറയുന്ന 75-ാം സങ്കീർത്തനക്കാരൻ സമർത്ഥിക്കുന്നത് ഉയർച്ച വരുന്നത് വടക്ക് നിന്നും അഥവാ ദൈവസിംഹാസനത്തിൽ നിന്നും ആണെന്നാണ്. പ്രപഞ്ച സൃഷ്ടിപ്പിനെ പറ്റിയും കാർത്തികയുടെ ചങ്ങല അഥവാ നക്ഷത്ര സമൂഹത്തെക്കുറിച്ചും പ്രകൃതി നിയമങ്ങളെക്കുറിച്ചുമൊക്കെ അനേക മർമ്മങ്ങൾ പ്രസ്താവിച്ചിട്ടുള്ള ഇയ്യോബ് പറയുന്നത് ദൈവം പ്രവർത്തിക്കുന്നത് വടക്ക് നിന്നും ആണെന്നാണ്. ഇയ്യോബിന്റെ പുസ്തകം 23-ാം അധ്യായത്തിൻ്റെ 9-ാം വാക്യം വായിച്ചാൽ അത് മനസ്സിലാവും. എങ്ങോട്ട് തിരിച്ചാലും ഒടുവിൽ വടക്കോട്ട് നോക്കുന്ന വടക്ക് നോക്കിയ യന്ത്രം, ആ യന്ത്രം പോലും സകലത്തിൻ്റെയും ആകർഷണ കേന്ദ്രമായ ദൈവസിംഹാസനത്തിലേക്കല്ലേ വിരൽ ചൂണ്ടുന്നത്? ചിന്തിച്ചു നോക്കൂ. ദൈവം അനുഗ്രഹിക്കട്ടെ.